Tempting recipes and Vlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. റെസ്റ്റോറൻറ്റിലെ സ്പെഷ്യലായ ടൊമാറ്റോ ഫ്രൈയുടെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെടാണെന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണണം. ചാനലൊന്ന് ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റ് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ. താമസിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മീഡിയം വലിപ്പത്തിലുള്ള നാല് സവോള എടുത്തിട്ട് വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ടൊമാറ്റോ ഫ്രൈ ഒക്കെ ഉണ്ടാക്കുമ്പം ഈ ഒരു ടൈപ്പിലാണ് കട്ട് ചെയ്യുന്നത്. അതിൻ്റെ കൂഞ്ഞൊക്കെ കളയണേ. അതുപോലെ തന്നെ രണ്ട് തക്കാളിയും കൂടി എടുത്തിട്ടുണ്ട്. അതും ഇടത്തരം തക്കാളിയാണ്. ഇനി നമുക്ക് പാൻ വെച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഇതിലേക്ക് നമുക്ക് ഒരു കുറച്ച് ഒരു രണ്ട് നുള്ള് ഉലുവ ഇട്ട് കൊടുക്കാം. അതൊന്ന് ചെറുതായിട്ട് പൊട്ടി വരുമ്പം നമുക്കിതിലേക്ക് അതുപോലെ തന്നെ രണ്ട് നുള്ള് ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ കുമിൻ സീഡില്ലേ, പെരിഞ്ജീരകമൊന്നുമല്ല, നമ്മൾ കറിക്കൊക്കെ അരയ്ക്കും അത് തന്നെ. ഇനി നമുക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള സവോളയില്ലേ, അത് ഫുള്ളും ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാമേ. ഈ ഒരു കറി ഉണ്ടെങ്കിൽ നമുക്ക് പൊറോട്ടയ്ക്കും ഇടിയപ്പത്തിനും ചപ്പാത്തിക്കും ഒക്കെ കഴിക്കാൻ നല്ലതാണ്. ഇനി രണ്ട് പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് ചരിച്ച് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്യാം. വട്ടത്തിൽ ഇടാം, അല്ലെങ്കിൽ നീളത്തിൽ കീറിയിടാം, ഏത് ടൈപ്പ് വേണമെങ്കിലും കട്ട് ചെയ്യാം. അപ്പം ഇത് അത്യാവശ്യം എരിവുള്ള പച്ചമുളകാണ്, അതുകൊണ്ട് ഞാനിപ്പോൾ രണ്ടെണ്ണം എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിലുള്ള പച്ചമുളകിന് എരിവില്ല എന്നുണ്ടെങ്കിൽ അത് നോക്കിയിട്ട് മൂന്നോ നാലോ വേണമെങ്കിൽ എടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് പൊടിക്ക് പകരം പരലുപ്പോ അല്ലെങ്കിൽ ഉപ്പ് വെള്ളമോ ഏതാ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അതും കൂടി എടുക്കാമേ. വട്ടത്തിൽ അരിഞ്ഞുകൊണ്ട് തന്നെ സവോള പെട്ടെന്ന് അങ്ങ് ഒരു മൊരിഞ്ഞ് കിട്ടും. ഇനി ഒരു ഇച്ചിരി കറിവേപ്പിലയും കൂടി ഒന്ന് വിതറി കൊടുക്കുകയാണ്. ഈ ഒരു ടൊമാറ്റോ ഫ്രൈക്ക് ഇഞ്ചി വേണ്ട, വെളുത്തുള്ളി വേണ്ട, അതുപോലെ തന്നെ ഗരം മസാല വേണ്ട, അതൊന്നും വേണ്ട കേട്ടോ. കഴിക്കാനാണെങ്കിലോ നല്ല കിഡിലം ടേസ്റ്റാണ്. ഒരൊറ്റ തവണയെങ്കിലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ. ഇതൊന്ന് അത്യാവശ്യം നന്നായിട്ട് തന്നെ വഴണ്ട് കിട്ടണേ. അപ്പോൾ ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണേ. എന്നിട്ടതിൽ ഓൾ എന്ന ഓപ്ഷനിൽ കൊടുക്കണം. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ സവോള ഏകദേശം ഒരു പകുതി ഭാഗം വഴണ്ട് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തക്കാളി ഇല്ലേ, അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാനിപ്പം ഒരു ടീസ്പൂണോളം എരിവുള്ള മുളക് പൊടിയും ഒരു ടീസ്പൂണോളം പിരിയൻ മുളകില്ലേ, കാശ്മീരി ചില്ലി, അതും കൂടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഈ മുളക് പൊടിയുടെയൊക്കെ കുത്തലൊന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ട് നന്നായിട്ടിങ്ങനെ വഴറ്റി കൊടുക്കണം. ഇതിന് മഞ്ഞൾപ്പൊടിയൊന്നും വേണ്ട കേട്ടോ, കാരണം അത്രയ്ക്കും ടേസ്റ്റാണ് ഈ ഒരു കറി എന്ന് പറയുന്നത്.
ഇനി ദേ ഏകദേശം ആ പൊടികളുടെയൊക്കെ കുത്തൽ ഒരുമാതിരി അങ്ങ് മാറി വരുന്നുണ്ടേ. നന്നായിട്ടിങ്ങനെ വഴറ്റി കൊടുക്കണം. നമ്മൾ വട്ടത്തിലരിഞ്ഞുകൊണ്ട് തന്നെ തക്കാളിയൊക്കെ പെട്ടെന്ന് അങ്ങ് ഉടഞ്ഞ് കിട്ടിക്കോളേ. നന്നായിട്ട് പഴുത്ത തക്കാളി വേണം ഈ ഒരു കറിക്ക് എടുക്കാൻ ശ്രദ്ധിക്കേണ്ടത്. ഇനി നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ടൊമാറ്റോ സോസും ഒരു രണ്ട് രണ്ടര ടേബിൾ സ്പൂണോളം വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. പച്ചവെള്ളമല്ല, ചെറുതായിട്ടൊന്ന് ചൂടാക്കിയ വെള്ളമായിരുന്നേ. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ടിങ്ങനെ ഒന്ന് യോജിപ്പിച്ച് മിക്സ് ചെയ്ത് ഒന്ന് ഇളക്കിയൊക്കെ കൊടുക്കണേ. ആ ടൊമാറ്റോ സോസും അതുപോലെ തന്നെ ആ പൊടികളുടെയൊക്കെ ഒരു ഫ്ലേവറൊക്കെ നമ്മുടെ സവാളയിലും അതുപോലെ തന്നെ ആ ടൊമാറ്റോയിലും ഒക്കെ ഒന്ന് ചേർന്ന് വരണം. ഇനി ആ പച്ചമുളകിൻ്റെ എരിവും അതുപോലെ തന്നെ നമ്മുടെ ഉണക്കമുളകില്ലേ, നമ്മുടെ വറ്റൽമുളകൊക്കെ പൊടിച്ച മുളക് പൊടിയില്ലേ, അതിൻ്റെ എരിവും ഈ ടൊമാറ്റോ സോസും എല്ലാം കൂടി ഒന്ന് ബാലൻസായിട്ട് നല്ല അടിപൊളിയായിട്ടൊന്ന് മിക്സായിട്ട് വരണേ. അതുവരെ നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കാം. ഇനി നിങ്ങൾക്ക് കുറച്ചും കൂടി ചാറ് വേണമെങ്കിൽ ഒരു ഇച്ചിരി വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. പക്ഷേ ഇതാണ് ഇതിൻ്റെ ഒരു കറക്റ്റ് പിന്നെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. അപ്പോൾ ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ നല്ല അടിപൊളി പിന്നെ ടൊമാറ്റോ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. തംബ്നെയിലിൻ്റെ ഫോട്ടോ എടുക്കുകയാണ്, വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോയും ഏകദേശം വൈൻഡപ്പ് ചെയ്യാറായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ കഴിഞ്ഞ വീഡിയോ ദീപാവലി സ്പെഷ്യൽ അതിരസമായിരുന്നു. അത് കുറേ പേർക്കൊക്കെ കണ്ടു ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഒത്തിരി സന്തോഷമുണ്ട്. ഇനിയും കുറേ ദീപാവലി റെസിപ്പീസൊക്കെ മനസ്സിലുണ്ട് കേട്ടോ. വീണ്ടും വരാം. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. Thanks for watching.